ഈ വർഷം തുടക്കത്തിൽ കിട്ടിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ അത്. എനിക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും നിറഞ്ഞിട്ടുള്ളൊരു വർക്കും കൂടിയാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, ഓരോ സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും ഇതൊക്കെ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ. കാരണം എനിക്ക് നല്ലൊരു വെറൈറ്റി വർക്കായിരുന്നു. ഞാനൊരു ഹാമ്പറും ബൊക്കയും കൂടി ഒന്നിച്ച് നമ്മൾ നേരിട്ട് ഡെലിവറി ചെയ്യണം കൂടിയല്ലേ, അപ്പോൾ ഒരു അടിപൊളി വർക്ക്. ഇതൊരു ഫ്രണ്ട്സ് കൂടിയിട്ട് ഒരു ബർത്ത്ഡേ ഗേളിന് കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത് കൊടുക്കേണ്ട ദിവസമാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നാട്ടിൽ പോകേണ്ടി വന്നു. ആലപ്പുഴയാണ് എൻ്റെ വാപ്പാടെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ അവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ചെയ്യണം, കണ്ടറിഞ്ഞ് നിൽക്കേണ്ട ഒരു ടൈമല്ലേ. പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് തന്നെ ഇതൊന്ന് വേറൊരാളെ ഏൽപ്പിക്കാനോ ഒന്നും ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് ഡെലിവറി ഹെൽപ്പ് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അബ്രോഡൊക്കെ പോയതുകൊണ്ട് ഒരു വകുപ്പും ഇല്ലായിരുന്നു, ആകെ കുടുങ്ങി നിൽക്കുക. ഇവർ പിന്നെ മെഡിക്കൽ സ്റ്റുഡൻസ് ആണ്, അവരതുകൊണ്ട് കുറച്ചൊക്കെ ഒരു കൺസിഡറേഷൻ നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കാര്യമൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ സെക്കൻഡ് ഡേ ഒക്കെ ആയപ്പോഴത്തേന് പിന്നെ അവർക്ക് ഓരോ, കാരണം ബർത്ത്ഡേ ഗേൾ ഭയങ്കര ഡിസ്റ്റർബ്ഡായി. ആൾ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും പോലും. പക്ഷെ അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായി, ഞങ്ങൾക്കിത് എങ്ങനെയെങ്കിലും എന്നെങ്കിലും കിട്ടുമോ, സെക്കൻഡ് ഡേയിലും കിട്ടുമോ ചോദിച്ചു. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മൂന്ന് പോലും കഴിയാതെ നമുക്ക് അവിടുന്ന് വരികയെന്ന് പറഞ്ഞാൽ കുറച്ച് ഇടങ്ങേറായിരുന്നു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പിന്നെ ഞങ്ങൾ ഫോർത്ത് ഡേയിൽ ആൾക്ക് ഡെലിവറി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പിന്നീട് പറഞ്ഞു അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കുറച്ച് സങ്കടം കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്, ഒഴിവാക്കി വിടണം പറഞ്ഞു. പിന്നെ എല്ലാം ക്ലാരിഫൈ ചെയ്തു. പക്ഷെ രണ്ടു പേർക്കും കുറച്ചധികം സന്തോഷം സങ്കടം നിറഞ്ഞിട്ടുള്ളൊരു വർക്കായിരുന്നു ഇത്. അങ്ങനെയാണ് ഈ ഒരു വർക്കിൻ്റെ പിന്നിലുള്ളൊരു സ്റ്റോറി. നമ്മൾ വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ ഇവരുടെ ഡെലിവറി ചെയ്യാൻ പോവാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയൊരു ഡിലേ വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.